ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു കോൾഡ് കോഫി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു സ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇടാം. 2 സ്പൂൺ പഞ്ചസാര ചേർക്കാം. ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരു ബട്ടർ പേപ്പർ പുറത്ത് വെച്ച് ഷേക്കർ അടച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാം. കോഫി നന്നായിട്ട് ഷേക്ക് ആയിട്ടുണ്ട്. ഇനി തണുത്ത പാലൊഴിച്ചു കൊടുക്കാം. ഐസ് ക്യൂബ് കൂടെ ഇട്ട് കൊടുക്കാം. കോൾഡ് കോഫി റെഡിയായി. പാലൊഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാം. കോൾഡ് കോഫി റെഡിയായി.